ഇന്നൊരു കപ്പ കിളക്കുന്ന ഒരു കപ്പയാന്ന് അതിന് ഊന്നുകൊടുത്തതാ അപ്പൊ പിന്നെ അതിന്റെ ഒരു ഇതിൽ ഇങ്ങനെ ആടെ ഊന്നുകൊടുത്ത ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം കപ്പയുണ്ടെന്ന് ില് നമ്മൾ പൊട്ടി വളർത്തിയു കേട്ടോ പൊട്ടിയെല്ലാം കഴിഞ്ഞു ഒരു ഒരു പൊട്ടിക്ക തൈ ഇതില് പടർത്തി നമുക്ക് അത്യാവശ്യം നല്ല പൊട്ടിയൊക്കെ കിട്ടിയായിരുന്നു പോയതായിരുന്നു നല്ല കുത്ത പോയതാണ് മഴ ഇപ്രാവശ്യം ഒരു രണ്ട് ദിവസം മുന്നേ ഉള്ള ഒരു മഴയത്ത് ചാഞ്ഞ് പോയി നല്ല മഴയായിരുന്നു അപ്പൊ ഇതിൻ്റെ കൊണ്ട വേണ്ട നല്ല പെയ്തുണ്ടായിരുന്നു കുറേ വെയിറ്റ് കൊണ്ട് ഇത് ചാഞ്ഞ് പോയി നമുക്ക് തോക്ക ഇതിൻ്റെ അടിയിൽ എത്രമാത്രം കപ്പയുണ്ട് എന്ന് വെണ്ടയ്ക്ക് വളം വെച്ചതാ ഉള്ളു അല്ലാണ്ട് ഇതിനായിട്ട് പ്രത്യേകിച്ച് വളം വെച്ചിട്ടൊന്നുമില്ല അടിൽ എന്തെങ്കുണ്ടാവ നോക്ക ഇതിന്റെ അടിയിൽ എത്രത്തോളം ഉണ്ട് എന്തായാലും ഉണ്ട് ആ വന്നിട്ടെ അതായി കപ്പ ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ട് പോയതാ മൂന്ന് മണ്ണാർ എങ്ങനെയാണെന്നുണ്ട് അവിടെ വേണ്ട അനക്കുമ്പോ ഇങ്ങനെ അനങ്ങും കാണുന്നുണ്ട് നല്ല വേരു ഇറങ്ങിപ്പോയി വരും அப்பியா டா வந்து கப்பா வந்து போட்டி போய்

ബാക്കി ആരെ പൊയ്ച്ചെടുക്ക എന്നെ പൊയ്ക്കേ പൊട്ടിപ്പോയതല്ല ഞാൻ കൊത്തി എടുക്കുന്നതാണ് ഇത് പിടി. ഇതേ ഒരു ചെറിയ കഷ്ണം പൊട്ടിക്ക്. എന്തായാലും ഒരു 4 കിലോന്റെ മേലേ ഉള്ളത്. 4 കിലോ ഉണ്ട്. ആ അങ്ങത്തൊന്നും കൂടിയില്ലേ. ഇയേം പൊട്ടിപ്പോയിനി. ദേ ഒരു ഒരു കപ്പ് ഇവിടെ നശി പോയി. നേരിയ ആയി. ആദ്യം അതിന്റെ അപ്പുറത്തിൽ ചെറുത് പൊട്ടിക്കുക അത് നശിച്ചു അതിന്റെ താഴത്തെ നശിച്ചോ ഇതിനെല്ലാം ഒന്ന് അത് ും പൊട്ടിട്ടില്ലേ മരിച്ച പൊത്തി ഇതാ ഇടുട്ടിയല്ലേ ഇന്നുണ്ട ഇന്നുല്ലല്ല അണ്ണായിനി ഒട്ടിയേ കിട്ടി കാച്ചിനി ചായുമ്പോൾ പൊട്ടിപോയിട്ട് നെട്ടിട്ട് ഇದು വന്ന കറവന്നത് എത്രയുണ്ടേ ഇത് അങ്ങനെ തന്നേണ്ട് നാലാ 4 കിലോണ്ട്

നമ്മൾ രണ്ട് കഷ്ണം കപ്പ കൊള്ളിയിടെ നടന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്തായാലും നമുക്ക് ഇത്രയും കപ്പ തന്നതല്ലേ നമുക്കിനി ഒന്ന് നട്ട് നോക്കാം சாண்படி எல்லாம் சாணக்குடி எல்லாம் பைய ഈ കപ്പക ഈ കപ്പ എന്റെ അകത്ത് പടവലത്തിന് ഊന്നു കൊടുത്തതാ കേട്ടാ എന്താ കപ്പ പടവലം ഈ പടവലം ബാക്കിയെല്ലാം ഒട്ടു കാണുന്നില്ല ഈ കപ്പ നമുക്ക് ഉപയോഗപ്രദമായ ഒരു കപ്പയല്ല ഈ കപ്പ ഞമ്മള് പിന്നെ ഇതിന് പടവലത്തിന് സപ്പോർട്ട് ചെയ്യാൻ ഉള്ളത് ഈ കപ്പ നമുക്ക് ഉപയോഗപ്രദമായ ഒരു കപ്പയല്ല ഇതിന്റെ മൂടടി ഞാൻ കാണിച്ചു തരാവേ കണ്ട മതിലിനുള്ളിലേക്കാണ് കയറി പോയിട്ടുള്ളത് ഇത് വിത്ത് വീണിട്ട് അതിന്റെ വിത്ത് പൊടിച്ച് വന്നിട്ട് അതായത് ഞമ്മക്ക് ഇതിന്റെ കപ്പയൊന്നും കിട്ടൂല അതുകൊണ്ട് ഞമ്മള് പടവലത്തിന് എന്താ പടവലത്തിന് ഇങ്ങനെ ഊന്ന് ഊന്നുകൊടുത്തിട്ടാണുള്ളത് അതായത് സപ്പോർട്ട് ചെയ്യാൻ വെച്ചതാണ് നമുക്ക് ഒരു അപ്പം എൻ്റെ മൂഡിൽ നിന്ന് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് നമ്മക്കെയാണ് ഇന്ന് ഇന്നത്തെ എൻ്റെ വിശേഷം അടുത്ത വീഡിയോമായി അടുത്ത ദിവസം കാണാം അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എന്നെ സപ്പോർട്ട് ചെയ്യുക താങ്ക്